ഉള്ളിവടയും കട്ടൻ കാപ്പിയും സുഹാസിനി ചന്ദ്രഹാസൻ. പേരെങ്ങനുണ്ട്?
പേര് കുഴപ്പമില്ല, പക്ഷെ ഈ ഉള്ളിവടയും കൊച്ചമ്മയായിട്ട് അങ്ങോട്ട് കണക്ഷൻ വരുന്നില്ല.
ആ അയ്യോ കഷ്ടം. എടാ നിനക്ക് എന്തോ അറിയാം, നിനക്ക് എന്തറിയാം ഉള്ളിവടയും ഞാനുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ച്?
എനിക്കറിയില്ല കൊച്ചമ്മ.
ആ എന്നാ കേട്ടോ, എൻ്റെ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ഉള്ളിവട എന്ന് പറഞ്ഞ സാധനം.
ആണാ?
ആ പറയാം.
ആ
അല്ല, ഞാൻ കുഞ്ഞാണ്, ഒരു എട്ടൊമ്പത് വയസ്സേ കാണുള്ളൂ.
ആ
അപ്പൊ ഞങ്ങള് ഈ സ്കൂളിൽ പോകുന്ന വഴിക്ക്, ഞാൻ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഗംഗാധരൻ പിള്ള മുതലാളിയുടെ ഒരു ചായക്കടയുണ്ട്.
ആ
ഓഹ് എടാ മുത്തു, നിന്നോണ സത്യം, അവിടെ ഉണ്ടാക്കുന്ന ഉള്ളിവടയുടെ മണമുണ്ടല്ലോ. സ്കൂള് വിട്ടിങ്ങനെ വരുമ്പം ആ കണ്ണാടിക്കൂടിലിരുന്ന് ഉള്ളിവട എന്നെ നോക്കും, ഞാൻ അതിനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ആഗ്രഹങ്ങൾ പങ്കുവയ്ക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, പത്ത് നയാ പൈസ കയ്യിലില്ല. കാശ് കൊടുക്കാതെ സാധനം കിട്ടുമോ?
അല്ല, അന്ന് എത്ര പൈസ ഉണ്ട് ഒരു ഉള്ളിവടയ്ക്ക്?
ഒരു ഉള്ളിവടയ്ക്ക് അന്ന് ഏതാണ്ട് ആറ് പൈസ ഉള്ളടാ. ഓ എന്റെ ഈശ്വര, ഗതിയുണ്ടോ വാങ്ങിക്കാൻ? എവിടെ ദാരിദ്ര്യമല്ലേ എന്നൊക്കെ. വീട്ടില് വീട്ടിലെന്തോ ആഹാരം എന്നാ നിന്റെ വിചാരം?
എന്തായിരുന്നു?
ശാലം കഞ്ഞി, വീട്ടിലുണ്ടാകുന്ന കപ്പയിന്ന് രണ്ട് മൂട് പിഴുത് പുഴുങ്ങിയ കപ്പ, ഇത് തന്നെ.
അപ്പൊ ഇഡ്ഡലിയും ദോശയും സാമ്പാറും ഒക്കെ
ഒന്നുമില്ലടാ. അയ്യോ എനിക്കാണെങ്കിൽ ഈ ഉള്ളിവിടെ ചൂടോടെ ഈ എണ്ണയ്ക്കകത്ത് ഒരു മണം വരുമ്പോഴേ കൊതി വന്നിട്ട് വയ്യ, വാങ്ങിക്കാനുണ്ട് കാശുമില്ല.
ഇല്ല.
ദൈവാനുഗ്രഹം കൊണ്ട് വല്ല വിധേനയും പത്താം ക്ലാസ് പഠിച്ച് പാസ്സായി.
ആ
അപ്പൊ ഞാൻ എന്തോ ചെയ്തെന്നറിയാമോ നിനക്ക്? ഞാനേ രണ്ട് മൂന്ന് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കാൻ പോയി.
ആ
എടാ അന്നൊരു കൊച്ചിന് ട്യൂഷൻ എടുക്കുന്നതിന് രണ്ട് രൂപയാ ഫീസ് കിട്ടുന്നേ.
അന്ന് പക്ഷെ അതിന് വലിയ വിലയാണ്.
അല്ല അന്ന് വലിയ വിലയല്ലേ, ഇന്ന് രണ്ടായിരത്തിന്റെ വിലയുണ്ട് അതിന്.
ആ അതെ
കൊള്ളാം. അങ്ങനെ മൂന്ന് പിള്ളേർക്ക് ട്യൂഷൻ എടുത്ത് ആറ് രൂപ കിട്ടും. ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോ ഞാൻ എന്തോ ചെയ്തത് നിനക്കറിയാമോ?
ആ
ഒരൊറ്റ ഓട്ടം ഗംഗാധരപ്പിള്ള ചേട്ടന്റെ കടയിലോട്ട്. ഈശ്വര, അവിടെ ചെന്ന് കയറി ഉള്ളിവട വാങ്ങിച്ച് ഞാൻ കഴിച്ചു. ഹോ, എൻ്റെ ആഗ്രഹം അന്നാണ് സത്യം പറഞ്ഞാല് ഈ ഉള്ളിവടയോടുള്ള പ്രേമവും ആഗ്രഹവും കൊതി എല്ലാം തീരുന്നിടം വരെ ഞാനങ്ങ് കഴിച്ചു. ആ കയ്യിൽ പൈസ ഉണ്ട്, ആറ് പൈസയല്ലേ ഉള്ളൂ, ഒരെണ്ണം പത്തെണ്ണം വാങ്ങിച്ചാലും അറുപത് പൈസയേ ഉള്ളൂ.
അതെ. അല്ല കൊച്ചമ്മ, കൊച്ചമ്മയ്ക്ക് ഉള്ളിവടയായിട്ട് ഇത്രയും അഭേദ്യമായൊരു ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടാ.
ആ അതാണ് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്, നിനക്ക് അറിഞ്ഞുകൂടാ, വളരെ അഭേദ്യമായ ഒരു ബന്ധമുണ്ട് എന്ന് ഞാൻ പറഞ്ഞ എൻ്റെ കാര്യം. ഇപ്പൊ നിനക്ക് മനസ്സിലായോ?
മനസ്സിലായി കൊച്ചമ്മ. ഇത് കൊച്ചമ്മ എഴുതണം.
ഓ പിന്നെ ആ എഴുതണമെന്നോ? എഴുതാൻ തന്നെയാണ്. ഇത് മാത്രമല്ലടാ, ഇനി ഇതുപോലെ എത്ര എത്ര മറക്കാനാവാത്ത സംഭവങ്ങളാ എൻ്റെ ആത്മകഥയിൽ വരാൻ പോകുന്നത്, നീ കണ്ടോ? അതെ, ഞാൻ ഒരു കാര്യം പറയാം, നീ എഴുതണം.
ആ ഉം അയ്യോ കൊച്ചമ്മ, കൊച്ചമ്മയുടെ ആത്മകഥ ഞാൻ എങ്ങനെ എഴുതും?
ഏ അച്ഛേ അങ്ങനല്ല, ഞാൻ പറഞ്ഞു തരും, നീ എഴുതിയെടുക്കണമെന്ന്.
ആ അങ്ങനെ കൊച്ചമ്മ, നമുക്ക് ഈ ആത്മകഥ വിവാദമാക്കി മാറ്റണം.
മനസ്സിലായോ? ആ, വിവാദമാക്കാനോ?
ഓ അല്ല, അങ്ങനെ വിവാദമാക്കിയാലേ പുസ്തകം പെട്ടെന്ന് വിറ്റഴിയൂ, പ്രത്യേകിച്ച് ആത്മകഥയുടെ കാര്യത്തില്.
അതിന് അങ്ങനെ എന്നാ കേട്ടോ, ഇതൊരു വിവാദമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ആണ്. ഉം.
അങ്ങനത്തെ സംഭവങ്ങളാണ് ഞാൻ എൻ്റെ ആത്മകഥയിൽ എഴുതുന്നത്.
ആ അതടിപൊളി.
എൻ്റെ ഈ ആത്മകഥ പുറത്ത് വരുമ്പോഴേ ഈ ഉള്ളിവടയും കട്ടൻ കാപ്പിയും നീ കണ്ടോ, ഈ കൊച്ചു കേരളം കിട് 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 കിടാന്ന് പറക്കും.
ആ അതെ. ഉം
മന്ത്രിസഭ താഴെ വീഴും.
സത്യം. വീണു കൊച്ചമ്മ, ശബ്ദം കേട്ടല്ല.
ഓ, നീ അവിടെ ഇരുന്ന് എഴുത്. ആ അയ്യടാ, അടുക്കളയിലൊക്കെ പെണ്ണുങ്ങളുണ്ട് ജോലിക്ക്.
അല്ല കൊച്ചമ്മ, അടുക്കള വരെ ഒന്ന് പോയി നോക്കിട്ട്.
ഞാൻ ഈ പറഞ്ഞു തരാം, നീ എഴുതിയെടുക്ക്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, പേപ്പറും പേനയും എടുത്തോട്ടെ.
ആ ആ എടുത്തോട്ടോ. ആ, അടുക്കളയിലൊന്നും ചെയ്യണ്ട കേട്ടാ.
ഇല്ല.
ആ, ഉള്ളിവടയും കട്ടൻ കാപ്പിയും കാണിച്ചു തരാം. ഇവിടെ കുറെ പേരുടെ ഉറക്കം ഞാൻ കളയിക്കും.